വിഷുവിങ്ങെത്തി കേട്ടോ. കണി കാണലാണല്ലോ പ്രധാനം. കണി കാണാനായിട്ട് കണിക്കലങ്ങളും തയ്യാറാണ്. അർച്ചന രവീന്ദ്രൻ കാസർഗോഡ് നിന്ന് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് നമുക്കൊന്ന് കണ്ടുവരാം. വിഷുവിന് മുമ്പ് കണിക്കലങ്ങൾ തയ്യാർ.
കണിക്കലമുണ്ടാക്കുന്ന തിരക്കിലാണ് എരിക്കുളത്തെ ഓരോ വീടുകളും. പാരമ്പര്യമായി കിട്ടിയ കൈമുതൽ അവരങ്ങനെ ആസ്വദിച്ച് ചെയ്യുന്നു. കണിക്കലത്തിന്റെ ഒരുക്കങ്ങൾ 2 മാസം മുന്നേ ആരംഭിക്കും. എരിക്കുളം വയലിലെ കളിമണ്ണ് കൊണ്ടാണ് കലമുണ്ടാക്കുന്നതും. വിവിധ വലുപ്പത്തിനനുസരിച്ച കലങ്ങൾ വീട്ടുമുറ്റത്ത് നിരത്തിവെച്ചതും കാണാം. വിഷു ഇവർക്ക് പ്രതീക്ഷയുടെ കാലമാണ്. കാസർകോട്, കണ്ണൂർ ജില്ലകളിലെ വിവിധയിടങ്ങളിലായി കണിക്കലത്തിന് വൻ ഡിമാൻഡാണ്.
ഇപ്പോഴോ ഈ സമയത്ത് നമുക്ക് വിഷുവിൻ്റെ എല്ലാം ഒരു സീസണാണ്. മാർച്ച് പകുതി മുതൽ തുടങ്ങി ഏപ്രിൽ 13 വരെ ഇപ്പോൾ നല്ല തിരക്കുള്ളൊരു സമയം തന്നെയാണ്. വലിപ്പം ചെറിയ ചെറുതും ഉണ്ടാവും, കുറച്ച് വലിപ്പമുള്ളതും ഉണ്ടാവും. വിഷുക്കാലത്തിന് ഡിമാൻഡുണ്ട്.
കണിക്കലങ്ങൾ തലചുമടുകളായി വീടുകളിലേക്ക് എത്തിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായാണ് ഇപ്പോൾ ആളുകൾ വാഹനങ്ങളിലെത്തി ശേഖരിക്കുന്നത്.
ആ ചൂള വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 50-50 ആണ്. ചൂളയിൽ കിട്ടാനുള്ള സാധ്യത 50-50 ആണ്. ഒരുപക്ഷെ നമുക്ക് മുഴുവനായും കിട്ടാം, ഒരുപക്ഷെ പകുതി കിട്ടാം, ഒരുപക്ഷെ മുഴുവൻ നഷ്ടപ്പെടാം. അത് കഴിഞ്ഞ് ആണ്ട് കഴിഞ്ഞതിൻ്റെ പാത്രമാണ് ഇതുപോലെ നമുക്ക് മാർക്കറ്റിങ്ങിലേക്ക് എത്തുന്നത്. മുമ്പൊക്കെ ആൾക്കാർ നമ്മൾ ചരച്ചുമടായി കൊണ്ടുപോയിരുന്നു. ഇപ്പോൾ ഏകദേശം ആൾക്കാർ ഇവിടെ വന്ന് കൊണ്ടുപോകുന്നുണ്ട്.
എരിക്കുളത്തെ 100ഓളം വീടുകൾ ഇപ്പോഴും മൺകല നിർമ്മാണത്തിൽ സജീവമാണ്. അവരങ്ങനെ വിഷുവിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലും. Reporter Archana Raveendran in reporter, Kasaragod.